കേരളം ഒരു നവോത്ഥാനത്തിൻ്റെയൊക്കെ കാലഘട്ടത്തിന് ശേഷം വളരെ പുറകോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള കാര്യത്തിൽ സാമാന്യബോധമുള്ള ആർക്കും തന്നെ ഒരു സംശയമുണ്ടാവില്ല. നിർമാല്യം പോലൊരു സിനിമ ഇനി ഒരിക്കലും നമ്മുടെ കേരളത്തിൽ എടുക്കാൻ കഴിയില്ല എന്നുള്ളതൊരു വാസ്തവമാണ്. ഞാൻ മുമ്പ് പലപ്പോഴും പറഞ്ഞിട്ടുള്ളതുപോലെ എം ടിയുടെ ഒരു ചെറുകഥയിൽ എം ടി ഒരു കന്യാസ്ത്രീ മഠത്തിൻ്റെ അടുത്തുകൂടി യാത്ര ചെയ്യുമ്പോൾ പഴയ തൻ്റെ സ്നേഹിതയെക്കുറിച്ച് ആലോചിക്കുമ്പോൾ അവൾ ഈ മഠത്തിനകത്തുണ്ടാകുമോ എന്ന് അദ്ദേഹം ആലോചിക്കുന്ന ഒരു രംഗമുണ്ട് ആ കഥയിലെ കഥാപാത്രം. അപ്പോൾ അതിൽ എം ടി എഴുതി വെച്ചേക്കുന്ന ഒരു വാചകം, അദ്ദേഹത്തിൻ്റെ ഒരു ഷോർട്ട് സ്റ്റോറിയാണ്, അതിൽ എഴുതി വെച്ചേക്കുന്ന ഒരു വാചകമുണ്ട്, ഇല്ല അവൾ ഒരിക്കലും ഈ പറയുന്ന പോലെ കറുത്ത വസ്ത്രത്തിനുള്ളിൽ സ്വയം തന്നെ അടക്കം ചെയ്തിരിക്കില്ല എന്ന് പറയുന്നൊരു വാചകമുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള വാചകങ്ങളൊന്നും എഴുതാൻ കഴിയാത്ത ലെവലിലേക്ക് നമ്മുടെ മലയാളി സമൂഹം മാറിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ പെട്ടെന്ന് തന്നെ ഏത് കാര്യത്തിലും വ്രണപ്പെടുന്നവരായി മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് വാസ്തവമാണ്. അപ്പം അതിൻ്റെ ചില ഉദാഹരണങ്ങൾ ഏറ്റവും ഒടുവിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഇപ്പോൾ ഒരു ലോട്ടറിയിൽ ഉണ്ടായിട്ടുള്ള ഒരു ചിത്രവുമായി ബന്ധപ്പെട്ടാണ്. കാരണം ഒരു സ്ത്രീകളുടെ യോനിയിൽ നിന്നും ഒരു രക്തം എന്ത് ചെയ്യുന്നു, ഒരു പുരുഷൻ്റെ ലിംഗത്തിലേക്ക് വീഴുന്നതാണ്. പക്ഷേ ആ ലിംഗത്തിലേക്ക് വീഴുന്ന ചിത്രം വരച്ച് ഒരു വെക്കുന്നു. അത് അതിജീവിതകൾക്കൊപ്പം എന്ന് പറയുന്ന ഒരു ചിത്രമായിരുന്നു, ആശയമായിരുന്നു എന്ന് കേൾക്കുന്നു. അപ്പോൾ ആ ലോട്ടറിയിൽ അങ്ങനെ ഒരു പടം കാണിച്ചിരിക്കുന്നു. പക്ഷെ അത് ശിവലിംഗത്തിലേക്ക് വീഴുന്ന ചിത്രമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ പുകില് നടന്നുകൊണ്ടിരിക്കുകയാണ്. പലപ്പോഴും ഇത്തരത്തിൽ നമ്മുടെ അടിസ്ഥാനപരമായ പ്രശ്നങ്ങളൊന്നും ബാധിക്കാത്ത നോൺ ഇഷ്യൂസ് ഒക്കെ തന്നെ വലിയ ഇഷ്യൂ ആയി മാറിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. അത്തരത്തിലുള്ള മറ്റൊരു ഇഷ്യൂ ആണ്. ഞാനിപ്പോൾ മറ്റേതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല, നിങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും, അല്ലെങ്കിൽ പോലും അത് അറിയേണ്ട ആവശ്യമില്ല എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വീഡിയോ എടുക്കാത്തത്. ഇനി അത് വീണ്ടും കത്തിപ്പടരുകയാണെങ്കിൽ നമ്മൾ അതിനെക്കുറിച്ച് വീഡിയോ എടുക്കാം. രണ്ടാമത്തേത്, ഇപ്പം വി വി രാജേഷ് എന്ന് പറയുന്ന തിരുവനന്തപുരത്ത് ആദ്യമായിട്ട് ബി ജെ പിയുടെ ഒരു മേയർ വന്നു. വി വി രാജേഷ് എനിക്ക് നേരിട്ടറിയാം, ഞാൻ നിരവധി തവണ സംസാരിച്ചിട്ടുള്ള ഒരാളാണ്. വളരെ പക്വതയായി വളരെ ശാന്തമായി സംസാരിക്കുന്ന ഒരാളാണ്, വളരെ സഹിഷ്ണുതയുള്ള ഒരാളാണ്. പക്ഷേ വി വി രാജേഷ് അതുപോലെ തന്നെ ശ്രീ മേയറാകുമെന്ന് വിചാരിച്ച രണ്ടുപേരിൽ ഒന്ന് വി വി രാജേഷാണ്. വി വി രാജേഷ് ആക്കിയത് നന്നായി, കാരണം അല്ലെങ്കിൽ തിരുവനന്തപുരത്തെ വളർച്ച തന്നെ ബി ജെ പിയുടെ അവിടെ നിന്ന് വെച്ച് നിന്ന് പോയേനെ, അത് മറ്റേ ശ്രീലേഖ I P എസിനാക്കിയിരുന്നെങ്കിൽ. കാരണം അവരെക്കുറിച്ച് മാത്രമായി ഞാൻ പ്രത്യേക ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ടൈറ്റിലിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്താണ്, മറ്റേ തിരുവനന്തപുരം മൃഗശാലയിൽ നിന്ന് ഒരു സിംഹവാലൻ കുരങ്ങിനെ നഷ്ടപ്പെട്ടു, അപ്പോൾ അതവരെ കണ്ടുപിടിക്കാനുള്ള ചുമതല ഇപ്പോൾ തൽക്കാലം ശ്രീലേഖ I P എസിനെ ഏൽപ്പിക്കണം, അല്ലെങ്കിൽ അവർ കറങ്ങി നടന്ന് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കും എന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലത്തെ ഒരാളല്ല വി വി രാജേഷ്. പക്ഷേ വി വി രാജേഷ് തിരുവനന്തപുരത്ത് മേയറായി വന്നതിന് ശേഷം അദ്ദേഹം ആദ്യമേ തന്നെ പിണറായി വിജയനെ വിളിക്കുകയും അദ്ദേഹത്തിൻ്റെ ആശീർവാദം ചോദിക്കുകയൊക്കെ ചെയ്തിരുന്നു. അതൊന്നും കുഴപ്പമില്ല. പക്ഷേ അദ്ദേഹം യഥാർത്ഥത്തിൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഇഷ്യൂ എന്ന് പറയുന്നത്, തിരുവനന്തപുരത്ത് നടത്താനുള്ള നിരവധി പദ്ധതികളുണ്ട്, വികസനങ്ങളുണ്ട്, അതുപോലെ കഴിഞ്ഞ വർഷങ്ങളിൽ നടത്തിയിട്ടുള്ള അഴിമതി കഥകളുണ്ട്. ഇതിനെക്കുറിച്ചൊന്നും അദ്ദേഹം സംസാരിക്കാതെ അദ്ദേഹം പറഞ്ഞേക്കണത് ഒരു അനാവശ്യമായിട്ടുള്ള ഇഷ്യൂ ആണ് എന്നുള്ളത് പറയാതെ വയ്യ. അത് അദ്ദേഹം പറഞ്ഞേക്കണത് ഈ ഒരു പദ്ധതിയുടെ ഭാഗമായിട്ട് യഥാർത്ഥത്തിൽ ഒരു സ്പെഷ്യൽ പർപ്പസ് വെഹിക്കിളായിട്ട് അവിടെ തിരുവനന്തപുരം നഗരസഭയ്ക്ക് നൂറ്റി പതിമൂന്ന് ഇലക്ട്രിക് ബസ്സുകൾ വാങ്ങിക്കാനുള്ള ഫണ്ട് കേന്ദ്ര ഗവൺമെൻറ് സഹായത്തോടുകൂടി കൊടുത്തിരുന്നു എന്നാണ് ഞാൻ അറിയുന്നത്. അപ്പോൾ അങ്ങനെ നൂറ്റി പതിമൂന്ന് ബസ്സുകൾ വാങ്ങിച്ച് അത് K S R T C നടത്താൻ വേണ്ടി കൊടുത്തു. കെ എസ് ആർ ടി സിക്ക് അല്ലാതെ വേറെ ആർക്കും നടത്താൻ വേണ്ടി കൊടുക്കാൻ പറ്റില്ല. കാരണം അല്ലാതെ കോർപ്പറേഷനൊക്കെ ഇത് ഏറ്റെടുത്ത് നടത്താൻ തീരുമാനിച്ചാൽ വലിയ തലവേദനയായിരിക്കും. മേയർക്കെന്നല്ല, ഒരു ഉദ്യോഗസ്ഥനും അവിടെ വീട്ടിൽ കിടന്നുറങ്ങാൻ പറ്റില്ല. കാരണം ഇത് ബിസിനസ്സൊക്കെ നടത്തുന്ന ആളുകളെ കുറ്റം പറയാം, പക്ഷെ ഒരു പത്തോ ഇരുപതോ ഇരുപത്തഞ്ചോ അമ്പതോ പേര് പോലും മാനേജ് ചെയ്യേണ്ട ഒരു ബിസിനസ് നടത്തേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് എന്താണെന്നുള്ളത് യഥാർത്ഥ അനുഭവിച്ചവർക്ക് മാത്രമേ അറിയാൻ പറ്റുള്ളൂ. ഒരു അഞ്ച് സ്റ്റാഫുകളുള്ള ഒരു കടക്കാരൻ പോലും അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് എന്താണെന്ന് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ നൂറ്റി മുപ്പത് നൂറ്റി പതിമൂന്ന് ബസ് എന്നൊക്കെ പറഞ്ഞാൽ മിനിമം ഒരു പത്തഞ്ഞൂറ് ജോലിക്കാരെങ്കിലും വേണം, അതുപോലെ ഡിപ്പോ വേണം. കിടന്നുറങ്ങാൻ പോയിട്ട് ഈ പറയുന്ന പോലെ വേറൊരു കാര്യത്തിനും സമയം ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ബുദ്ധി നല്ലൊരു തീരുമാനം എടുത്തു. കാരണം ബസ്സുകൾ മേടിച്ചിട്ട് അത് നടത്താൻ വേണ്ടിയിട്ട് K S R T C ഏൽപ്പിച്ചു. അപ്പോൾ K S R T C അവിടെ മാത്രമല്ല സർവീസ് നടത്തുന്നത്, പലപ്പോഴും കുറച്ചുകൂടി ഇപ്പം നെയ്യാറ്റിൻകര, നെടുമങ്ങാട്, കാട്ടാക്കട എന്ന് പറഞ്ഞാൽ കോർപ്പറേഷൻ പരിധിയിൽ പോലും വരാത്ത കുറച്ച് അടുത്ത പ്രദേശങ്ങളിലേക്ക്, സബർബൻ ഏരിയകളിലേക്ക് കൂടിയൊക്കെ സർവീസ് നടത്തിയിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് ഈ അതിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം രാജേഷ് പറഞ്ഞ കറക്റ്റാണ്. കാരണം ഒരു ട്രൈ പാർട്ടി എഗ്രിമെൻ്റ് ഉണ്ടായിരുന്നു. ഈ പറയുന്ന ബസ്സുകൾ നടത്തുന്നതുമായി ബന്ധപ്പെട്ട് സ്മാർട്ട് സിറ്റിയും അതുപോലെ തന്നെ ട്രിവാൻഡ്രം കോർപ്പറേഷനും അതുപോലെ തന്നെ ഗവൺമെൻറ്റുമായിട്ടൊരു എഗ്രിമെൻ്റ് ഉണ്ടായിരുന്നു. ആ എഗ്രിമെൻറ്റിൽ പറഞ്ഞ കാര്യങ്ങളൊന്നും പലതും ഗവൺമെൻറ് ചെയ്യാറില്ല എന്ന് ചെയ്യാറില്ലായിരുന്നു എന്നുള്ളതൊക്കെ വാസ്തവമാണ്. പക്ഷെ അതുകൊണ്ട് ബസ്സുകൾ ഞങ്ങൾക്ക് തിരിച്ചു വേണം, അതിൻ്റെ പ്രോഫിറ്റ് വേണം എന്ന് പറയുന്ന ഒരു ഇഷ്യൂ ആണ് അദ്ദേഹം ഉണ്ടാക്കിയിട്ടുള്ളത്. അതുണ്ടാക്കി ഉടനെ തന്നെ അദ്ദേഹം അതല്ലെങ്കിൽ അദ്ദേഹം അമിക്കബിളി മന്ത്രിയെ വിളിച്ച് സംസാരിക്കുകയോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയെ കണ്ട് സംസാരിക്കുകയോ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥന്മാരുടെ തലത്തിൽ ഇടപെടുകയോ ഒക്കെ ചെയ്താൽ നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ അതിന് പകരം അദ്ദേഹം അതൊരു പബ്ലിക് ഒരു രാഷ്ട്രീയമായിട്ടുള്ള വിമർശനമായി ഉന്നയിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. കാരണം ഇത് നമ്മൾ ജനത്തിന് അറിയേണ്ട കാര്യമില്ല. കാരണം ജനത്തിന് ആ നൂറ്റി മുപ്പത് ബസ്സിൽ കയറി സഞ്ചരിച്ചാൽ മതി. അതിന് കോർപ്പറേഷൻ ആണോ നടത്തുന്നത്, അതോ ഇപ്പോൾ കൊച്ചി കോർപ്പറേഷൻ ആണെങ്കിൽ കൊച്ചി കോർപ്പറേഷൻ ആണോ നടത്തുന്നത്, അല്ലെങ്കിൽ ജി സി ഡി ആണോ നടത്തുന്നത്, അതോ K S R T C ആണോ നടത്തുന്നത്, അതോ ഗവൺമെൻറ് നേരിട്ട് നടത്തുകയാണോ എന്നുള്ളതൊന്നും നമ്മളെ ബാധിക്കുന്ന കാര്യമല്ല. പക്ഷേ അത്തരം കാര്യങ്ങളിലൊക്കെ തന്നെ ഇദ്ദേഹം വലിയ അഭിപ്രായം പറഞ്ഞു. അത് വലിയ വിവാദമായി മാറി. ആ വിവാദമായി മാറിയപ്പോൾ കെ ബി ഗണേഷ് കുമാർ എന്ന് പറയുന്ന മന്ത്രി, അദ്ദേഹവും ഇതുപോലെ വളരെ താല്പര്യമുള്ള ഒരാളാണ് പബ്ലിക്കായിട്ടുള്ള പ്രകടനത്തിലൊക്കെ തന്നെ. അപ്പോൾ അദ്ദേഹം പറഞ്ഞേക്കുന്ന ഒരു വാചകം എന്ന് പറയുന്നത് നൂറ്റി പതിമൂന്ന് ബസ്സുകളും നാളെ ഒരു കത്തെഴുതി നിങ്ങൾ തന്നാൽ മതി മേയർ, ഞങ്ങൾ തിരിച്ചങ്ങോട്ട് കൊടുത്തേക്കാം എന്നുള്ളതാണ്. അപ്പോൾ തിരിച്ചങ്ങോട്ട് കൊടുത്തിട്ടെങ്കിൽ അദ്ദേഹം പറയുന്ന ഒരൊറ്റ കാര്യം, തിരിച്ചു കൊടുക്കാം, പക്ഷെ ഒരൊറ്റ കാര്യമുള്ളൂ, കാരണം കെ എസ് ആർ ടി സിയുടെ ഡിപ്പോയിലോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും ബസ് ഇടാൻ പറ്റില്ലെന്നാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നൂറ്റി പതിമൂന്ന് ബസ് കിട്ടിയത് എവിടെ കൊണ്ട് ഇടുന്നത്? പണ്ട് കെ കരുണാകരൻ്റെ കാലത്ത് ഹരിജൻ ആനയെ കൊടുക്കാൻ തീരുമാനിച്ചിരുന്നു. ഒരാളെ ദ്രോഹിക്കുന്നതിനൊരു പരിധിയില്ലേ? നമ്മുടെ വീട്ടിലേക്ക് നാളെ ഒരു ആനയെ തന്നാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണ്ടേ, എന്ത് ചെയ്യും?
അതിന് തീറ്റ കൊടുക്കണം, അതിന് ഈ പറഞ്ഞ പോലെ വിശക്കുമ്പോൾ അത് കിടന്ന് കരയും, ആകെ നമ്മൾ തലവേദനയായി പോകും. അപ്പോൾ അതിനേക്കാൾ വലിയ തലവേദനയാണ് നൂറ്റി പതിമൂന്ന് ബസ് കൊണ്ടുപോയിട്ട് അവിടെ കൊണ്ടിടുമെന്നുള്ളത്. മനസ്സിലായോ? അത് സൈഡിൽ എവിടെയെങ്കിലും നിർത്തിയിട്ടൊക്കെ കിടന്നോളൂ എന്നൊക്കെയാണ് രാജേഷ് പറയണത്. പക്ഷെ അതൊന്നും നടപടിയാകുന്ന കേസല്ല. കൂടാതെ അദ്ദേഹം പറയുന്ന, ഗണേഷ് കുമാർ പറഞ്ഞത്, ഇത് കൂടാതെ നൂറ്റി പതിമൂന്ന് ബസ് കോർപ്പറേഷൻ തിരിച്ചു കൊടുക്കും എന്നുള്ളത് മാത്രമല്ല, നൂറ്റി അൻപത് ബസ്സുകൾ പുതിയതായിട്ട്. യഥാർത്ഥത്തിൽ ഈ രാജേഷ് നൂറ്റി പതിമൂന്ന് ബസ് തിരിച്ചു വയ്ക്കുന്നതാണ് നാട്ടുകാർക്ക് നല്ലത്. കാരണം നൂറ്റി പതിമൂന്ന് ബസ് തിരിച്ചു കൊടുത്താൽ കെ ബി ഗണേഷ് കുമാർ പറയുന്നത് പകരം നൂറ്റൻപത് ബസ് എന്ന് പറഞ്ഞാൽ മുപ്പത്തേഴ് ബസ് കൂടുതലായി പുതിയ ബസ്സുകൾ K S R T C ഇറക്കി സർവീസ് നടത്തുമ്പോൾ ജനത്തിനൊരു ബുദ്ധിമുട്ടുണ്ടാവില്ലെന്നാണ്. പിന്നെ ജനത്തിന് ബുദ്ധിമുട്ടുണ്ടാവില്ലെങ്കിൽ പിന്നെ നൂറ്റി പതിമൂന്ന് ബസ് തിരിച്ചു കൊടുത്താലും കുഴപ്പമില്ലല്ലോ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, എൻ്റെ കയ്യിൽ പതിനഞ്ച് ബസ്സുണ്ട്, പതിനഞ്ച് ബസ് എന്ത് ചെയ്യുന്നു, ഞാൻ തിരിച്ചു കൊടുക്കുന്നു, പകരം ഞാൻ ഇരുപത്തഞ്ച് ബസ് മേടിച്ച് നിങ്ങൾക്ക് തരുന്നു എന്ന് പറഞ്ഞാൽ നമുക്ക് നാട്ടുകാർക്ക് വല്ല കുഴപ്പമുണ്ടോ? അപ്പോൾ ഒരു കുഴപ്പമില്ല. പിന്നെ രാജേഷ് പറ്റാൻ പോണ അബദ്ധം എന്താണെന്ന് വെച്ചാൽ, മേയർക്ക് പറ്റാൻ പോണ അബദ്ധം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നൂറ്റി പതിമൂന്ന് ബസ്സുകളുടെ ഏതാണ്ട് ഒരു കോടി രൂപ വരുന്ന ബസ്സുകളാണ്. അപ്പോൾ അത് ഓടി ഏതാണ്ട് ഒരു അതിൻ്റെ പരിപാടിയൊക്കെ ഓൾമോസ്റ്റ് എന്ത് ചെയ്തിട്ടുണ്ടാവും, വലിയ തോതിൽ മെയിൻ്റനൻസ് വരും ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ബാറ്ററി മാറാറായിട്ടുണ്ട്. ഈ ബാറ്ററി മാറുക എന്ന് പറഞ്ഞാൽ ഒരെണ്ണത്തിൻ്റെ ബാറ്ററിക്ക് ഇരുപത്തെട്ട് ലക്ഷം രൂപ വരും എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായോ? ഇരുപത്തെട്ട് ലക്ഷം രൂപ ഇന്ന് നൂറ്റി പതിമൂന്ന് എന്ന് പറയുമ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ കോർപ്പറേഷൻ പിന്നെയും അത്രയും രൂപ മുടക്ക് വേണം എന്ത് ചെയ്യാൻ, ബാറ്ററി മാറാൻ. എന്നിട്ട് വേണം അത് ഓടിക്കാൻ, ഓടിച്ചിട്ട് വേണം അതിൽ നിന്ന് ലാഭം ഉണ്ടാക്കിയിട്ട് എന്ത് ചെയ്യാൻ, ബാക്കിയുള്ള ആളുകൾക്ക് കൊടുക്കാൻ. എനിക്ക് ഓർമ്മ വന്നത് പണ്ട് ജഗതി അതുപോലെ തന്നെ സിദ്ദിഖും ഒക്കെ അഭിനയിച്ച, ഇപ്പോഴത്തെ അല്ലാട്ടാ, പണ്ട് ജഗതിയും സിദ്ദിഖും അതുപോലെ ജഗദീഷും ഒക്കെ അഭിനയിച്ചിട്ടുള്ളൊരു സിനിമയുണ്ട്. ആ രംഗം എടുത്ത് കാണിക്കാൻ വഴി നിവൃത്തിയില്ലാത്തതുകൊണ്ട് കാണിക്കുന്നില്ല. കാരണം ജഗതി ഒരു സന്യാസിയായിട്ടാണ് വരുന്നത്. അപ്പോൾ സന്യാസിയായിട്ട് വരുമ്പോൾ ജഗദീഷ് അദ്ദേഹത്തോട് ഈ സിദ്ദിഖ് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, എനിക്ക് വേണ്ടപ്പെട്ട അദ്ദേഹത്തിൻ്റെ കമ്പനിയിലൊരു മുതലാളിയാണ്, ആ മുതലാളിക്കൊരു പ്രശ്നമുണ്ട്, അത് പരിഹരിക്കണമെന്നാണ്. അപ്പോൾ ചോദിക്കും എന്താണ് പ്രശ്നമെന്ന് ചോദിക്കും. അപ്പോൾ ജഗതി സിദ്ദിഖ് മറ്റേ ജഗതി പറയുന്നൊരു ഡയലോഗുണ്ട്. ജഗതി ഒരു സന്യാസി വസ്ത്രധാരിയായിട്ടാണ്. ജഗതി അതിലൊരു മിക്സറൊക്കെ വാരി തിന്നുന്ന രംഗം തന്നെയുണ്ട്, കാരണം മദ്യപിച്ചുകൊണ്ട്. അതൊക്കെ തന്നെ കാണേണ്ട ഒരു കാഴ്ചയാണ്. കാരണം അതിഗംഭീരനായിട്ടുള്ള നടനാണ്. കാരണം അതുകൊണ്ട് മിക്സർ ഇങ്ങനെ ഈ പറഞ്ഞ പോലെ എന്ത് ചെയ്യാണ്, പുള്ളി വായിലേക്ക് എറിയുകയാണ് ചെയ്യണത്. അതായത് മദ്യപിച്ചുകൊണ്ടിരിക്കുമ്പോഴുള്ളൊരു ശീലങ്ങൾ പുള്ളി കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പുള്ളിയെടുത്ത് ചോദിക്കുന്നുണ്ട്, ഒരു വലിയ പ്രശ്നമുണ്ട്, അതെങ്ങനെ പരിഹരിക്കുമെന്നാണ് ചോദിക്കുന്നത്. ആ പരിഹരിക്കുമെന്ന് ചോദിക്കുമ്പോൾ ഉടനെ തന്നെ പറയുന്നൊരു കാര്യം, കാരണം ഒരു മുതലാളിയുണ്ട്, അദ്ദേഹത്തിനൊരു കമ്പനിയുണ്ട്, ആ കമ്പനിയിലെ തൊഴിലാളികളൊക്കെ വലിയ സമരത്തിലാണെന്നാണ്. ഉടനെ ജഗതി പറയുന്നൊരു വാചകമുണ്ട്. ആ വാചകം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരൊറ്റ സിമ്പിളാണ് ഐഡിയ, ഒരൊറ്റ പരിഹാരമുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ പറയുന്ന കമ്പനി എന്ത് ചെയ്യുക, തൊഴിലാളികളുടെ പേരിൽ എഴുതി വെച്ചിട്ട് മുതലാളിയോട് എന്നേക്കുമായിട്ട് മുങ്ങാൻ പറയുക. കാരണം വർഷങ്ങൾക്ക് ശേഷം ഈ മുതലാളിയെ കണ്ടുപിടിച്ച് തൊഴിലാളികളെല്ലാവരും കൂടി തന്നെ കമ്പനി തിരിച്ചേൽപ്പിക്കും, ഒന്നും പേടിക്കാനില്ല, പിന്നെ അവർ സമരവും ചെയ്യില്ലെന്നാണ്. അപ്പോൾ ഇതിനിടയിൽ ഈ പറയുന്ന വിമ്മൊക്കെ കലക്കി എന്ത് ചെയ്യുന്നുണ്ട്? കാരണം രണ്ട് ഗ്ലാസ് മൂന്ന് ഗ്ലാസ് കൊണ്ടൊന്ന് ജഗദീഷ് വെക്കുന്നുണ്ട്. അപ്പം മൂന്ന് ഗ്ലാസ് വെക്കണ്ട, നിനക്ക് തരില്ല എന്ന് പറഞ്ഞ് ജഗദീഷ് ഓടിക്കുന്നതുകൊണ്ട് ജഗദീഷ് പിന്നെ മിക്സ്ചറിൽ വിമ്മൊക്കെ കലർത്തിയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് വയറുവേദന വന്ന് പോകും. പക്ഷെ പോകുന്നതിന് മുമ്പ് ജഗതി പറയുന്നൊരു ഡയലോഗുണ്ട്. ആ ഡയലോഗിൽ ചില സ്ത്രീവിരുദ്ധതയൊക്കെ ഉണ്ട്, പക്ഷെ എൻ്റെ പ്രേക്ഷകർ ക്ഷമിച്ചേക്കണം. പക്ഷെ ഡയലോഗ് ഇതാണ്. ആ ഡയലോഗ് അദ്ദേഹം പറയുന്നത്, പെണ്ണാണെങ്കിലും അതുപോലെ സ്ത്രീയാണെങ്കിലും കമ്പനിയാണെങ്കിലും ഒക്കെ മറ്റൊരാളുടെ ക- കയ്യിൽ നിൽക്കുമ്പോൾ നമുക്ക് സ്വന്തമാക്കണമെന്ന് തോന്നും. പക്ഷെ സ്വന്തമാക്കി കഴിഞ്ഞാൽ നമുക്ക് മറ്റാരുടെങ്കിലും തലയിൽ കെട്ടിവെച്ചിട്ട് എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടാൽ മതി എന്ന് പറയുന്നൊരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തിച്ചേരും എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഏതാണ്ട് അതേ അവസ്ഥയിലാണ് ഇപ്പോൾ രാജേഷ്. ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചില്ല, വേണമെന്ന് ഉദ്ദേശിച്ചില്ല, അതൊക്കെ ഞാൻ ഏ, പ- പറഞ്ഞതാണ്. പക്ഷെ ഞങ്ങൾക്ക് പ്രോഫിറ്റ് കിട്ടണം എന്നൊക്കെയുള്ളതാണ് രാജേഷ് പറയുന്നത്. പ്രിയപ്പെട്ട വി വി രാജേഷിനോട് എനിക്ക് പറയാനുള്ളത്, അവിടെ വേറെ ഒരു ആയിരത്തഞ്ഞൂറ് പ്രശ്നങ്ങളുണ്ട്, കഴിഞ്ഞ പത്തിരുപത് കൊല്ലമായിട്ട് നടന്നിട്ടുള്ള അഴിമതികളുണ്ട്. ഇങ്ങനെ വേണമെങ്കിൽ അവിടെ ശരിയാക്കാൻ രാജേഷ് വിചാരിച്ചാൽ ചെയ്യാൻ ആ നാട്ടുകാർക്ക് ഉപകാരപ്രദമാകാൻ കഴിയുന്ന ഒരു ആയിരത്തഞ്ഞൂറ് കാര്യങ്ങൾ തിരുവനന്തപുരത്തുണ്ട്. അതുകൊണ്ട് രാജേഷ് അതിലേതെങ്കിലും ഒന്ന് ഫോക്കസ് ചെയ്യൂ, ഈ അനാവശ്യ വിവാദങ്ങളൊക്കെ ഒഴിവാക്കൂ. ഇത് ശ- സത്യം പറഞ്ഞാൽ ഇതുകൊണ്ട് ഗുണമുണ്ടാകുന്നത് രണ്ടേ രണ്ട് പേർക്കാണ്. ഒന്ന് വി വി രാജേഷ് ലൈവ് ലൈറ്റിൽ നിൽക്കുന്നു, ചാനലുകളുടെ മധ്യത്തിൽ നിൽക്കുന്നു. അതേപോലെ തന്നെ കെ ബി ഗണേഷ് കുമാർ നിൽക്കുന്നു. നമ്മുടെ അത്രമാത്രം പ്രബുദ്ധരൊന്നുമല്ലാത്ത ജനം എന്ത് ചെയ്യുന്നു? ഇതൊക്കെ കണ്ട് വലിയ ആവേശം കൊള്ളുന്നു, രണ്ട് പക്ഷത്തേക്കും തിരിയുന്നു. യഥാർത്ഥത്തിൽ ഇതുകൊണ്ട് ജനത്തിന് യാതൊരു പ്രയോജനവുമില്ല. ആ ബസ്സുകളൊന്നും തന്നെ കോർപ്പറേഷൻ ഏറ്റെടുക്കാനും പോകുന്നില്ല, അതിൻ്റെ ഒരു പ്രോഫിറ്റും എന്ത് ചെയ്യുന്നില്ല, കെ എസ് ആർ ടി സിയിൽ നിന്ന് കിട്ടാനും പോകുന്നില്ല. കാരണം K S R T C ഒക്കെ നഷ്ടത്തിലാണ്. ഇനി പ്രോഫിറ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? വേറെ ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് കടം മേടിച്ചിട്ട് വേണ്ടി വരും രാജേഷിന് കൊണ്ടുവന്ന് കൊടുക്കാൻ. അതുകൊണ്ട് രാജേഷ് ഇത് വിട്, എന്നിട്ട് ആ കോർപ്പറേഷനിൽ ചെയ്യാനുള്ള മാലിന്യ സംസ്കരണവും വേറെ ആയിരത്തഞ്ഞൂറ് പരിപാടികളുണ്ട്, അതൊക്കെ ചെയ്യാൻ നോക്ക്.
പത്ത് ഇരുപത്തിരണ്ട്.